കോവിഡ് കാലവും അതിനോടനുബന്ധിച്ചുള്ള ലോക്ക്ഡൌണും ആരും മറക്കാനിടയില്ല. ഇനിയൊരു ലോക്ക്ഡൌൺ വന്നാൽ എന്ത് ചെയ്യും, അത് എങ്ങനെയാണ് ജനങ്ങളെ ബാധിക്കുക തുടങ്ങിയവ ആശങ്ക നിറഞ്ഞ ചോദ്യം തന്നെയാണ്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കോവിഡ് കേസുകൾ ഉയരുകയാണ്. ഇതിനിടയിൽ വൈറസ് ബാധയുമായി ബന്ധപ്പെട്ട് ജപ്പാനിലെ പുതിയ ബാബ വാംഗ എന്നറിയപ്പെടുന്ന Manga artist Ryo Tatsuki പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടത്തിയ ഒരു പ്രവചനം വീണ്ടും ചർച്ചയാവുകയാണ്. ബാബ വാംഗയ്ക്ക് വലിയൊരു പ്രാധാന്യം എല്ലാവരും നൽകിയിരുന്നു. കോവിഡ് മഹാമാരി, ഡയാന രാജകുമാരിയുടെ മരണം, ഫ്രെഡി മെർക്കുറിയുടെ മരണം തുടങ്ങിയ സംഭവങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ പ്രവചനങ്ങളിലൂടെ പ്രശസ്തി നേടിയ ബാബ വാംഗ മാരകമായ വൈറസിന്റെ പുനരുജ്ജീവനത്തെക്കുറിച്ചും പ്രവചിച്ചതായി റിപ്പോർട്ടുണ്ട്. 2030-ൽ ഒരു മാരകമായ വൈറസ് വീണ്ടും പ്രത്യക്ഷപ്പെടുമെന്ന് അവർ പ്രവചിച്ചിരുന്നു. 1999-ൽ പുറത്തിറങ്ങിയ Ryo തത്സുകിയുടെ the future as I see it എന്ന പുസ്തകത്തിലാണ് പ്രവചനമുള്ളത്. ഒരു അജ്ഞാത വൈറസ് 2020-ൽ വരും. ഏപ്രിലിൽ അതിന്റെ ഉച്ചസ്ഥായിയിലെത്തിയ ശേഷം അപ്രത്യക്ഷമാകും. 10 വർഷത്തിന് ശേഷം വീണ്ടും പ്രത്യക്ഷപ്പെടും എന്നാണ് ആ പുസ്തകത്തിൽ ഉള്ളതെന്നാണ് വിവരം. രാത്രിയിലെ തന്റെ പേടി സ്വപ്നങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ കാര്യങ്ങളാണത്രേ ഇത്. വൈറസ് ബാധയുടെ തിരിച്ചുവരവിൽ കൂടുതൽ ആഘാതങ്ങളും ഉണ്ടാകുമത്രേ. വൈറസ് കൂടുതൽ ക്രൂരതയോടെ വീണ്ടും പ്രത്യക്ഷപ്പെടുകയും കൂടുതൽ ആളുകളെ കൊല്ലുകയും ആഗോള ആരോഗ്യ സംവിധാനങ്ങളെ ഒരിക്കൽ കൂടി തകർക്കുകയും ചെയ്യുമെന്നാണ് അവരുടെ പുസ്തകത്തിൽ പറയുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഇന്ത്യയിൽ കോവിഡ് കേസുകൾ കൂടുന്നുണ്ടെങ്കിലും നിലവിൽ അണുബാധകളുടെ തീവ്രത പൊതുവെ നേരിയതാണെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുമാണ് Indian Council of Medical Research director പറയുന്നത്. എന്നാൽ ചൈനയിൽ വർദ്ധിച്ചു വരുന്ന COVID-19 കേസുകൾക്ക് കാരണം കൊറോണ വൈറസിന്റെ പുതിയ വകഭേദമായ NB 1.8.1 ആണെന്ന് സ്ഥിരീകരിച്ച് Centre for Disease Control and Prevention സെന്ററും രംഗത്തെത്തിയിരുന്നു. ചൈനയിൽ വിവിധ ആശുപത്രികളിൽ എത്തുന്ന രോഗികളുടെ എണ്ണം വർദ്ധിച്ചതോടെയാണ് വീണ്ടും ആശങ്ക ഉയർന്നിരിക്കുന്നത്. മാർച്ച് മാസത്തിന്റെ അവസാന നാളുകളിലും ഏപ്രിലിന്റെ തുടക്കത്തിലും US വിമാനത്താവളത്തിൽ ആദ്യമെത്തിയ അന്താരാഷ്ട്ര യാത്രക്കാരിലാണ് വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. California, Washington, Virginia, New York City എന്നിവിടങ്ങളിൽ എത്തിയ അന്താരാഷ്ട്ര യാത്രക്കാരിലും കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതുകൂടാതെ റോഡ് ഐലൻഡ്, ഹവായ് എന്നിവിടങ്ങളിൽ നിന്ന് കൂടുതൽ കേസുകൾ കണ്ടെത്തിയിട്ടുമുണ്ട്. US-ൽ റിപ്പോർട്ട് ചെയ്ത ആകെ കേസുകൾ കുറവാണെങ്കിലും ഈ വകഭേദത്തിന് വ്യാപനശേഷി കൂടുതലാണ് എന്ന് നൊവാഡ സർവകലാശാലയിലെ microbiology and immunology professor doctor Subhash Varma മുന്നറിയിപ്പ് നൽകി. DCC ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. NB 1.8.1 ബാധിതരായ യാത്രക്കാർ ജപ്പാൻ, ദക്ഷിണ Korea, France, Thailand, Vietnam, Spain, Netherland എന്നീ രാജ്യങ്ങളിലേക്കും യാത്ര ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിലൂടെ രോഗം ലോകമൊട്ടാകെ വ്യാപിക്കാൻ സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ വൈറസ് ബാധിതരുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായിട്ടുണ്ടെങ്കിലും മറ്റ് വൈറസുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ കൂടുതൽ മാരകമല്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതേസമയം ഹോങ്കോങ്ങിലും കോവിഡ് ബാധിതരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നാലാഴ്ചയ്ക്കുള്ളിൽ 81 കേസുകളും 30 മരണങ്ങളുമാണ് റിപ്പോർട്ട് ചെയ്തത്. മരിച്ചവരിൽ കൂടുതലും 65 വയസ്സിന് മുകളിലുള്ളവരാണ്. ഇനി കോവിഡ് വന്നാൽ അത് സൃഷ്ടിക്കുന്ന പ്രതിസന്ധി വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ ജാഗ്രത അനിവാര്യമാണ്.